ഹായ് കൂട്ടുകാരെ, ഇന്ന് പൊന്നുണ്ണിയർക്കാവ് ക്ഷേത്രത്തിലെ പൂരത്തിന്റെ കൊടിയേറ്റാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള പറമ്പിൽ വന്ന് കിഴങ്ങ് മുറിക്കൽ ചടങ്ങാണ് ഇന്ന് രാവിലെ തന്നെ നടക്കുന്നത്. കിഴങ്ങ് മുറിക്കുന്നതിന് മുന്നോടിയായിട്ട് പൂജയൊക്കെ കഴിഞ്ഞു. നമ്മുടെ കിഴങ്ങ് മുറിക്കാനുള്ള അവകാശം നമ്മുടെ ബാലകൃഷ്ണനാശാരി ആട്ടോ. ബാലകൃഷ്ണനാശാരിയാണ് കിഴങ്ങ് മുറിക്കണത്. അതിന് മുന്നോടിയായിട്ട് കിഴങ്ങിന്റെ മുകളിൽ കയറി കയറ് കെട്ടുകയാണ് നമ്മുടെ ബാലകൃഷ്ണേട്ടൻ ആശാരി. കിഴങ്ങ് മുറിക്കാൻ തുടങ്ങിട്ടോ. ഉളി ഉപയോഗിച്ചാണ് കിഴങ്ങ് മുറിക്കുന്നത്.
വളരെ കറക്റ്റ് കറക്റ്റായി. കാറ്റില്ല. കോട്ട പിടിക്കേ, ആകെ പിടിക്കേ.
കിഴങ്ങ് മുറിച്ച് തോട്ടത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുന്നോടിയായിട്ട് അരിയും പൂവൊക്കെ എറിഞ്ഞ് അനുഗ്രഹം മേടിക്കുകയാണ്.
ആ, ഞങ്ങൾ പിടിച്ചോളിട്ടോ. അവിടെ പോണു. ഭയങ്കര അപ്പോ അന്റെ തോളും പാകാണ.
ആർപ്പുവിളികളും ആരവങ്ങളൊക്കെ ആയി നമ്മുടെ കിഴങ്ങ് പൊന്നുണ്ണിയാർക്കാവ് ക്ഷേത്ര സന്നിധിയിലെത്തിയിട്ടോ. കൊടിമരത്തിന് അളവെടുക്കുകയാണ്. നമ്മുടെ കുഴിയിലേക്ക് ഇറക്കേണ്ട ഭാഗം കിഴിച്ച് പന്ത്രണ്ട് കോല് നീളമാണ് കൊടിമരത്തിന് വേണ്ടത്. ആ പന്ത്രണ്ട് കോല് അളന്ന് കിഴങ്ങ് മുറിക്കുകയാണ് നമ്മുടെ ബാലകൃഷ്ണേട്ടൻ ആശാരി.
കിഴങ്ങിൻ്റെ തലപ്പത്ത് കൊടിക്കൂറ തൂക്കാനുള്ള സെറ്റപ്പൊക്കെ തുളച്ച് കയറ്റിയൊക്കെ തയ്യാറാക്കി. ഇനി കിഴങ്ങ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എടുത്തു വയ്ക്കുകയാണ് ചടങ്ങാണ്. കൊടിമരത്തിൽ മാവില, ആലിൻ്റെ ഇല, കിഴങ്ങിൻ്റെ പൂ പൂക്കലൊക്കെ കെട്ടി വയ്ക്കുകയാണ്. പിന്നെ മഞ്ഞളും കുങ്കുമൊക്കെ തേക്കുകയാണ്. അങ്ങനെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് കൊടിമരം നാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് അങ്ങനെ കൊടിമരം നാട്ടൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ഒരു സ്ഥിരം കൊടിമരം നാട്ടാൻ വേണ്ടി അവിടെ ഒരു കുഴിയൊക്കെ ടൈലിടുന്നതിന് മുമ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ ഇറക്കി കിഴങ്ങിൻ്റെ ആപ്പ് കൊണ്ട് അടിച്ചുറപ്പിച്ച് അങ്ങനെ കൊടിമരം നാട്ടൽ കഴിഞ്ഞു. ഇനി വൈകുന്നേരം ആറേ മുക്കാലിനാണ് ഇതിന് തന്ത്രി കൊടിക്കൂറയൊക്കെ പൂജിച്ച് കൊടിയേറ്റ ചടങ്ങ് നടക്കുക. ഇപ്പോൾ രാവിലത്തെ ഈ